ഓണം സ്പെഷ്യലോ?
ആ, സ്പെഷ്യൽ വീഡിയോ എടുത്താലാ?
എന്ത് വീഡിയോ?
ആ, അമ്മ ഈ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കല. ആ സമയം കൊണ്ട് നമുക്ക് ഈ വീഡിയോ എടുത്ത് യൂട്യൂബിലിടാം. ഒരു അമ്മ ഇവിടെ കായ വാങ്ങിച്ചു വെച്ചിട്ടില്ലേ? നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലാ?
കായ വറുത്തതോ?
ആ.
കായ വറുത്തെന്തിനാ? കറി ഉണ്ടാക്കാനല്ലേ?
നമുക്ക് തിന്നാനല്ലേ ഉപ്പേരി.
ഉണ്ടാക്കാം.
ഉണ്ടാക്കിയാലോ?
ആ.
Okay, set. Okay, follow me. അപ്പോൾ ദേ നമുക്ക് ആദ്യം ഈ പച്ചക്കായ, ദേ നമുക്ക് പച്ചക്കായ ദേ ഉണ്ട് കേട്ടോ. നമുക്ക് പച്ചക്കായ ആദ്യം പൊളിച്ചെടുക്കാം. ഒരെണ്ണെടുത്ത് നമുക്ക് പൊളിക്കാം. ഇതൊക്കെയാണോ അത് ഇതിൻ്റെത്? ഈ രണ്ട് സൈഡും ഇങ്ങനെ ചെത്തിക്കളയണേ. ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ടത് ഈ വരയില്ലേ, ഈ വരയിൽ ഇങ്ങനെ അങ്ങോട്ട് പോറിക്കണം. ഇങ്ങനെ അങ്ങോട്ട് പോറിച്ചിട്ട് അങ്ങോട്ട് പൊളിച്ചാൽ നല്ല സൂപ്പറായിട്ട് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. കയ്യൊക്കെ ശ്രദ്ധിക്കണേ, കയ്യൊന്നും കളയരുത്. പൊളിച്ചെടുക്കാം നമുക്ക്. കണ്ടോ, ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് പയറൊക്കെ ഇട്ട് തോരൻ വെക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇത് നമ്മട്ട് പൊളിച്ചിട്ട് എന്നാ ചെയ്യണ്ടേന്നറിയാമോ? അതായത് നമ്മൾ തൊലി മൊത്തം ഫുള്ളും പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്ത് കളയണേ. വേണ്ടത് നമുക്ക് ഇതിനത് നമ്മളിവിടെ ഒരു ബേസത്തിൽ ഉപ്പിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് ഇടാം കേട്ടോ നമുക്ക്. ഒരാളവിടെ പൊളിച്ചുകൊണ്ടിരിക്കണേണ്. കൈ പോവും. ഈ വശം മൂർച്ചയുള്ളത് കത്തിയുടെ അറിയാവോ? അപ്പോൾ അതേ നമ്മുടെ കായ ഇതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് ഉപ്പ് വെള്ളത്തിൽ. ഇനി നമുക്കത് കഴുകി എടുക്കാം. പാത്രത്തിലോട്ട് വെക്കാം നമുക്ക്. വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് അതിനകത്തോട്ട് വെക്കാം. അപ്പോൾ ഇനി നമ്മൾ കനം കുറച്ചരിയാൻ പോണേണ്. ഇതിങ്ങനെ അരിഞ്ഞെടുക്കാം നമുക്ക്. ഫുള്ള് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ.
ഇത് നമ്മൾ ശരിക്കും ഓണം സ്പെഷ്യൽ ചിപ്സ് ഇതാണ് കേട്ടോ. ഏത് ഇങ്ങനെ നാലായിട്ട് മുറിച്ചിട്ടുള്ള ചിപ്സ്, ഇതാണ് ശരിക്കും ഓണം സ്പെഷ്യൽ ചിപ്സ്. അല്ലാത്ത ചിപ്സ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറുള്ള ചിപ്സാണ്. ഇതാണ് ശരിക്കും ഓണം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. മറ്റേ ചിപ്സ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടണതാണ്. ഇത് നമ്മൾ ഓണത്തിന് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കണ ചിപ്സാണ്. അതിനിങ്ങനെ നാലായിട്ട് മുറിക്കാം. അതുകൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തിട്ട് വരാം. അതേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കണ്ടോ, ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. കൈയൊന്നും പൊള്ളിക്കാതെ ഇടണം കേട്ടോ. തിളച്ച എണ്ണയാണ്. കൈയൊക്കെ പൊക്കിയിട്ടിട്ടുണ്ടെങ്കിൽ കയ്യിലോട്ടൊക്കെ എണ്ണ തെറിക്കും. അതൊന്നും ഇല്ലാതെ സൂക്ഷിച്ചൊക്കെ ഇടണം. ഓണക്കാലമാണ്, കൈയൊന്നും പൊള്ളിച്ചാരും ഇതായിട്ടിരിക്കരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പൊക്കിയൊക്കെ ഇട്ടാൽ കയ്യിലോട്ട് തെറിക്കും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തിളച്ച എണ്ണയാണ്. അപ്പോൾ അതേ നമ്മുടെ ചിപ്സ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ഇടണ്ട. ആ മതി മതി മതി. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാൻ പയ്യെ. അപ്പം നമുക്കിതിൽ ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പോരാട്ടോ. കുറച്ചും കൂടി. നിങ്ങളുടെ നിൻ്റെ ഓണം സ്പെഷ്യൽ ഉപ്പേരി തിന്നു നോക്കി.
ഉപ്പേരി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? സൂപ്പറാണോ? അടിപൊളി. സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. കരിമുരാന്നുണ്ടോ? ഇഷ്ടായോ?
സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോനെ എന്നാ ഓണം സ്പെഷ്യൽ ഉപ്പേരി തിന്നു നോക്കി എങ്ങനെയുണ്ടെന്ന്. ആ കരിമുരാന്നൊക്കെ ഉണ്ടല്ലോ. ടേസ്റ്റ് ഉണ്ടോ?
ആ, നല്ല ടേസ്റ്റുണ്ട്.
ഉണ്ടോ?
സൂപ്പറാണോ?
സൂപ്പർ, അടിപൊളി.
നന്നായിട്ടുണ്ടോ? ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത നല്ല മായമൊന്നുമില്ലാത്ത നല്ലത് നല്ല കണ്ടോ, നല്ല മഞ്ഞ കളറ് ഉണ്ടോ ഉപ്പേരി കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇത് പിടി, അത് മറ്റേ എന്തി ഓണം സ്പെഷ്യൽ കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. പിന്നെ ഇത് നമ്മുടെ സാധാരണ ഉപ്പേരി. ദേ നമ്മുടെ ഓണം സ്പെഷ്യൽ ഉപ്പേരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ ഈ ഉപ്പേരി, ഇതേതിങ്ങനെ നാലായിട്ട് മുറിച്ച ഉപ്പേരി കണ്ടോ, ഇതാണ് ഓണം സ്പെഷ്യൽ ഉപ്പേരി. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി. നമുക്ക് 2-3 കായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഓണത്തിന് ആവശ്യമുള്ള അടിപൊളി ഉപ്പേരി വീട്ടിലുണ്ടാക്കിയെടുക്കാം, സമയമുള്ളവർക്ക് കേട്ടോ. അല്ലാത്തവർക്ക് കടയിൽ നിന്ന് മേടിക്കണതാണ് നല്ലത്. കുറേ ടൈം എടുക്കും. പിന്നെ അത് ഇത്രയും കനത്തിലൊന്നും ഇടരുത് കേട്ടോ. ഞാൻ എൻ്റെ ആദ്യം പാളിപ്പോയതാണ് ഇത്. ഇത്രയും കനത്തിലിടരുത്. ഇത്രയും കനത്തിലിട്ടിട്ടുണ്ടെങ്കിൽ വേവാൻ ഒത്തിരി ടൈം എടുക്കും. പിന്നെ കരിമുരാന്നാവൂല. നമ്മുടെ നല്ല കരിമുരാന്നൊക്കെ ആയിട്ടുണ്ട്, കണ്ടോ, കരിമുരാന്നൊക്കെ ആയിട്ടുണ്ട്. കനം കുറച്ച്, എത്രയും കനം കുറച്ച് നമുക്ക് അരിയാൻ പറ്റുമോ അത്രയും കനം കുറച്ച് അരിയണം. എന്നാലാണ് അത് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കണ്ടോ അല്ലേ? സൂപ്പറല്ലേ? ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഇതാണോ ഇഷ്ടപ്പെട്ടത്? ഇതാണോ ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും കൂടുതൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഇതാണ് ഇഷ്ടപ്പെട്ടത്.
രണ്ടും ഇഷ്ടപ്പെട്ടു.
ഇത് നമുക്ക് എപ്പോഴും അങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് പറ്റണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഓക്കേ, അപ്പോൾ നമ്മുടെ
ബൈ.
ബൈ.
വീഡിയോ എല്ലാവരും കാണണം.
എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണം അമർത്തണം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തിട്ട് വേണം കാണാൻ,
അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം.
ഇടണം. Okay, bye.
Bye.
Bye.